മസാല ചോളം കഴിച്ചിട്ടുണ്ടോ? നമ്മൾ റെസ്റ്റോറൻറ്റുകളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പം നമുക്കത് അതുപോലെ ഒരു പാത്രത്തിലൊക്കെ ചെറിയൊരു കുഞ്ഞു പാത്രത്തിലൊക്കെ ഇട്ടിട്ട് നമുക്കത് അതുപോലെ ചെറിയ സ്പൂണൊക്കെ ഇട്ടിട്ട് അതുപോലെ പാർക്കിലൊക്കെ ചെല്ലുന്ന കഴിയുമ്പം അവിടെ റോഡ് സൈഡിൽ ഇട്ടൊക്കെ വിൽക്കുന്ന ഒരു ഐറ്റമാണുള്ളത്. ഇത് നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കിക്കേ, നല്ല ടേസ്റ്റാണ്. ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുമാണ്. അത് മാത്രമല്ല വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ മസാല ചോളം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈസിയാണ്. അപ്പോൾ ഏകദേശം ഒരെണ്ണം മതി കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒരു മൂന്ന് നാല് പേർക്കൊക്കെ കഴിക്കാനുണ്ടാവും, വയറ് നിറയ്ക്കാനുണ്ടാവും. അപ്പം നമ്മൾ രാവിലെയൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിൽ ലഞ്ച് ബോക്സിൽ കൊടുത്തിടാനായിട്ട് നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം ചായക്ക് കൊടുക്കാം. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് പറയണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ചുവന്ന കടലെടുക്കാം, വെളുത്ത കടലെടുക്കാം. അപ്പം നമ്മൾ പാർക്കിൽ അവിടെ ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ വെള്ള കടലയിലുണ്ടാക്കിയിട്ട് നമുക്ക് തരാറുണ്ട്. അപ്പോൾ ചില ആളുകൾ ചുവന്ന കടലയിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ കടല ഏതാണെങ്കിലും മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കടല എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ റെഡ് കടല ആയിട്ട് എടുക്കുന്നത്. അപ്പം കുക്കറിലേക്ക് ഇട്ടിട്ട് നമുക്ക് വേവിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് കടലയാണ് കേട്ടോ കുതിർത്തിയെടുത്തത്. കുതിർത്തിയെടുത്ത കടലയിലേക്ക് നമുക്കിത് ഇതുപോലെ ഏകദേശം ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ എടുക്കുന്ന കടലയുടെ അനുസരിച്ചിട്ടുള്ള വെള്ളം. ഞാനിപ്പോൾ ഒരു അര മുക്കാൽ ഗ്ലാസോളം വെള്ളമാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ കുക്കറിലിട്ടിട്ട് നമ്മളിതുപോലെ വേവിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ വെച്ചിട്ട് ചോളം വേവിച്ചെടുക്കാം. അപ്പോൾ രണ്ടും ഒരുമിച്ച് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഒരു അരിപ്പ പാത്രം വെച്ച് കൊടുത്തിട്ട് തൊട്ട് മുകളിൽ നമുക്ക് ചോളം വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഒരു മൂന്ന് വിസിൽ മൂന്ന് വിസിൽ ഞാൻ അടുപ്പിച്ചുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കുക്കറിൽ എന്തോരം വേവണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് വേവിച്ചെടുത്തു കേട്ടോ. ഇത് ചൈനീസ് മല്ലിയാണ് കേട്ടോ. ഞാനിപ്പോൾ മല്ലിയിലയ്ക്ക് പകരമായിട്ട് ഞാനിപ്പോൾ ഇവിടെ നട്ടേക്കുന്നത് വന്ന് പറിച്ചതാണ്. ഇത് സോഡിയം കുറവുള്ള ആളുകൾക്കൊക്കെ ഇത് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഗ്യാസ് ട്രബിൾ, നെഞ്ചരിച്ചിലൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്. അപ്പം പറിച്ചപ്പോൾ കാണിച്ചതെന്നുള്ളൂ, മല്ലിയിലയ്ക്ക് പകരമായിട്ട് പറിച്ചതാട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞപ്പം അതാ ഇതുപോലെ ഒന്ന് ഓഫ് ചെയ്ത് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതായത് ഇതുപോലെ ഒന്ന് അങ്ങോട്ട് പൊക്കിയെടുക്കാം. അതായത് ഇട്ടില്ലേ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരെണ്ണം ആണ് നിങ്ങൾക്ക് ഉണ്ടാക്കേണ്ടത് വെച്ചാൽ ഒരെണ്ണം എടുക്കാം, അതല്ലെങ്കിൽ രണ്ടെണ്ണം ആണെങ്കിൽ ഒരുമിച്ച് വെച്ചങ്ങോട്ട് വേവിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഇതാ കടലയും കൂടെ കൂടിയിട്ട് ഒരുമിച്ച് വേവിച്ചത് കൊണ്ട് രണ്ടും ഒറ്റയടിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഓക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ് ചീമ്പി എടുക്കാം കേട്ടോ. ഇത് കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ പോലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് ഹോസ്റ്റൽ കുട്ടികൾക്കൊക്കെ സ്കൂൾ കോളേജൊക്കെ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കട്ടെ നിങ്ങൾ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ക്യാരറ്റ് അതായത് ഇതുപോലെ ചീമ്പി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിത് നടത്തിയെടുക്കാനുണ്ട്. അപ്പോൾ അടത്തിയെടുക്കുമ്പോൾ ഇതുപോലെ കത്തി വെച്ചിട്ട് ഇതുപോലെ നടത്തി എടുത്തിട്ടുണ്ടെങ്കിൽ ഓരോന്ന് ഓരോന്ന് അടത്തിയെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. പറിച്ച് പറിച്ചെടുക്കണേലും എളുപ്പമാണ്. അപ്പോൾ ഒരു സവാള ചെറിയ രീതിയിൽ സ്ക്വയർ കഷ്ണങ്ങളായിട്ടൊന്ന് ചീമ്പി ചീമ്പിയല്ല ഒന്ന് ചോപ്പ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയിലയ്ക്ക് പകരമായിട്ട് ഞാനിപ്പോൾ ചൈനീസ് മല്ലിയില ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് മല്ലിയില വേണമെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. പക്ഷേ മല്ലിയില ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ആ ഒരു ക്യാരറ്റ് ചീമ്പി ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കടല, അതാ കടലയും കൂടെ കൂട്ടി വെന്തത് ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് കൊട്ടിയിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതുപോലെ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതുപോലെ ഒരു അര അര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ ഇച്ചിരി ഇട്ടപ്പോൾ ഇത്തിരി കൂടിപ്പോയായിരുന്നു, പക്ഷേ ടേസ്റ്റ് കൊണ്ട് കഴിച്ചത് തീർന്നത് അറിഞ്ഞില്ല. അപ്പോൾ ഇട്ടപ്പോൾ ഇച്ചിരി കൂടിപ്പോയി, പക്ഷേ നല്ല രുചിയായിരുന്നു ഇത് കഴിക്കാനായിട്ട്. ഇതാ ഇതിപ്പം ഇതിപ്പോൾ നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഒന്ന് ശരിക്കും ഒന്ന് ഇങ്ങനെ ഒന്ന് ഇട്ട് ഇളക്കി കൊടുക്കുക. ഇനി അരമുറി നാരങ്ങ അരമുറി നാരങ്ങയും കൂടെ കൂടിയിട്ട് പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. ദാ ഇനിയിപ്പം ഇത്തിരി വെളിച്ചെണ്ണ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് തൂളി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് കഴിക്കാൻ അപാര ടേസ്റ്റാണ്. നമ്മൾ ആ ഒരു ഇതിങ്ങനെ കോരി കഴിക്കുമ്പോൾ എന്ന് പറയുമ്പം ആ സവാളയും അതുപോലെ ഒക്കെ കൂടെ കൂടി നമ്മളിങ്ങനെ കടിക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, ഈ ഒരു കടലയും അതുപോലെ ചോളം സവാളയും ഒക്കെ കൂടെ കൂടിയിട്ട് നാരങ്ങയുടെ ഒരു പുളിയും ഒരു എരിവൊക്കെ കൂടെ വരുമ്പം ഇത് കഴിക്കാനായിട്ട് അപാര രുചിയാണ്. ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിങ്ങനെ കഴിച്ചേക്കുന്നവരൊന്ന് കമൻറ്റും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാം വാറിലെ അറിവിലൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ് കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് വളരെ നല്ലതാണ്, വെയിറ്റ് വയ്ക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഉണ്ടാക്കി നോക്കുക. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കാൻ മറക്കല്ലേ. ബൈ.